എപ്പോഴും നമ്മളോട് ഒട്ടി നിൽക്കുന്ന, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ കാണാനുള്ള കണ്ണ് നമുക്ക് പലപ്പോഴും ഇല്ല. ഈ മൊബൈലിൽ ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ക്ലാരിറ്റി കുറവ് പോലെ ഒരു സംഭവം. ഇപ്പൊ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, മുമ്പ് ഈ കണ്ണടയൊക്കെ ഇല്ലാണ്ടിരുന്നിരുന്ന സമയത്ത് എന്ത് സുഖമായിട്ട് കണ്ണ് കാണാണ്ടായിരുന്നതാ, അപ്പൊ ഒരു വില ഉണ്ടായിരുന്നില്ല. ഇതുപോലെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. നമുക്ക് ശരീരത്തിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യണ സമയത്ത് നമുക്ക് ഒന്നിനും വിലയില്ല. ഇപ്പൊ നമ്മൾ നടന്നു പോണ സമയത്ത് കാലിൻ്റെ അടിയിൽ മുള്ളു കുത്തി എന്ന് വിചാരിക്കും. ആ മുള്ളു കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ മുള്ളിലായിരിക്കും. കൈയൊടിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റാണ്ടിരുന്ന് കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ ആലോചിക്കുക, അയ്യോ ഇത്ര ദിവസം സുഖമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു എന്ന്. ഒരു കാര്യം ഇല്ലാണ്ടാവുമ്പോഴാണ് അതിൻ്റെ എല്ലാ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടിരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു വാല്യൂ ഉണ്ടാവില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾ. നമ്മുടെ ചുറ്റും നിൽക്കുന്ന നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുണ്ടല്ലോ, നമ്മുടെ അപ്പൻ, അമ്മ, മക്കള്, ഭർത്താവ്, കൂടപ്പിറപ്പുകൾ, അങ്ങനെയുള്ള ആളുകൾ, സുഹൃത്തുക്കൾ, ഇവരൊന്നും നമുക്കൊരു വാല്യൂ ഉണ്ടാവില്ല. കാരണം അവരൊക്കെ നമ്മുടെ കൂടെ ഓൾറെഡി ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു അക്കരെ പച്ചയാണ്, വേറൊരു ആളിലേക്കായിരിക്കും നമ്മുടെ കോൺസെൻട്രേഷൻ എപ്പോഴും പോവുക.